Ernakulam ജില്ലയിൽ എട്ടര സെന്റ് ഹൗസ് പ്ലോട്ട് കുറഞ്ഞ വിലയിൽ വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും എട്ടര കിലോമീറ്റർ ദൂരത്തിലും പള്ളിക്കരയിൽ നിന്നും നാലര കിലോമീറ്റർ മാറിയും കോലഞ്ചേരിയിൽ നിന്നും ഏഴര കിലോമീറ്റർ ദൂരത്തിൽ Kaninadu എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന എട്ടര സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്തായാണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റി ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയതാണ്. ആറ് മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഇത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ്. കാരണം ഭാവിയിൽ അടുത്തുള്ള പ്ലോട്ടുകളിൽ വീടുകൾ വരുന്നതോടുകൂടി മികച്ച രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രീസിയേഷൻ അഥവാ വില വർധന ലഭ്യമാകുന്നതാണ്. Ernakulam ജില്ലയിൽ Kaninadu എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ എട്ടര സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.